Palakkad Nallepilly government UP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തടഞ്ഞ സംഭവത്തിൽ DYFI Chittur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാടിനെ വിഭജിക്കുന്ന വർഗീയതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സൗഹൃദ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. അഭിജിത്ത് ചേരുന്നു. അഭിജിത്ത്, DYFIയുടെ പ്രതിഷേധം എങ്ങനെയായിരുന്നു? വിശദാംശങ്ങൾ.
ഷമ്മി, അല്പസമയം മുമ്പാണ് പാലക്കാട് നല്ലേപ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ തടഞ്ഞ സംഭവത്തിൽ അതിനെതിരെ പ്രതിഷേധ സൂചകമായി DYFIയുടെ ചിറ്റൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച സൗഹൃദ ക്രിസ്മസ് കരോൾ DYFI ജില്ലാ പ്രസിഡന്റ് R Jayadevan ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാടിനെ വിഭജിക്കുന്ന വർഗീയതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് DYFI പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇത്തരം ചിന്താഗതിയുള്ള ആൾക്കാരെ തുരത്തണമെന്ന് DYFI ജില്ലാ പ്രസിഡന്റ് R Jayadevan വ്യക്തമാക്കി. അതേസമയം ഇത്തരം ചിന്താഗതിയുള്ള പ്രവർത്തകരെ തള്ളിപ്പറയാനോ ഒന്നും ഇതുവരെയും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ ജില്ലാ നേതൃത്വമോ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. ഷമി.
പാലപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ VHPക്കെതിരെ പ്രതിഷേധ കരോൾ സംഘടിപ്പിച്ചു DYFI. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.